ശ്രീ GEORGE JOSEPH, ഇവിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അതും വ്യാപകമായി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതുവരെ 39 FIRകൾ രജിസ്റ്റർ ചെയ്തു. 279 സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ നീക്കം ചെയ്യാനും നോട്ടീസ് നൽകി. എങ്ങനെ കാണുന്നു ഒരു മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ താങ്കൾ?
ഇല്ല, ഈ ഒരു സന്ദർഭത്തില് നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുത്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മൾ തൽക്കാലം വിമർശിക്കുക. എത്ര നൂറുകണക്കിന്, ഏകദേശം 500-600 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടതാണ്. നമുക്ക് അവർക്കൊരു റീഹാബിലിറ്റേഷനാണ് ഏറ്റവും വലിയ അത്യാവശ്യം. അതിന് ഫണ്ട് വേണം. 1000 വീടെങ്കിലും പോയിട്ടുണ്ടാവും എൻ്റെ കണക്ക് കൂട്ടല്. അപ്പൊ അതിനെന്തായാലും ഓരോരുത്തർ അത് സ്പോൺസർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, നല്ല കാര്യം. 50 വീട്, 100 വീട്, കോൺഗ്രസ് 100 വീട് പറഞ്ഞു, DYFIക്കാർ പറയുന്നുണ്ട്, BJP നേതൃത്വം പറയുന്നുണ്ട്, എല്ലാവരും കുറേശ്ശെ വീടുകൾ. അപ്പം നമുക്ക് 10,000 വീടിനുള്ള സംഗതി വന്നു കഴിഞ്ഞെന്ന് എൻ്റെ ഒരു ധാരണ. അത് തന്നെ എവിടെ കുടിയിരുത്തും എന്നുള്ളത് വേറൊരു പ്രശ്നം. കാരണം ഞാൻ പറയുന്നത് ഈ സ്ഥലത്തിനടുത്ത് തന്നെ, കാരണം ആ നാട്ടിലെ അവിടെ തന്നെ ജനിച്ചു വളർന്നവരാണ് നല്ല ആൾക്കാർ, അവിടെ തന്നെ ആ പ്രകൃതിയായിട്ട് ഇണങ്ങിച്ചേർന്നവരാണ്. അപ്പൊ അതിനടുത്ത് സ്ഥലം കണ്ടെത്തി അവിടെ 5 സെന്റായാലും മതി തൽക്കാലം അതുങ്ങൾക്ക് താമസിക്കാനായിട്ടുള്ള ചെറിയൊരു വസതി, ഒരു ഷീറ്റിട്ട് ഹോളോ ബ്രിക്സ് കൊണ്ട് കെട്ടി 2 മുറി, ഒരു അടുക്കള, അതുപോലെ തന്നെ ഒരു ചെറിയ ബാത്റൂമുമുള്ള സൗകര്യം ചെയ്യാനായിട്ടുള്ള തീർച്ചയായിട്ടും ഒരു 50,000 60,000 രൂപ. കാരണം അത് ചെയ്യാൻ പറ്റും നമുക്ക്. കാരണം അതിനുള്ള വീട് പണിയാൻ വലിയ വീടുകൾ 5 ലക്ഷം 10 ലക്ഷം രൂപ കൊടുത്ത് 200 വീടെന്നൊക്കെ പറഞ്ഞാൽ പ്രായോഗികമായിട്ട് ഇതൊന്നും എങ്ങും എത്തില്ല. ഇമ്മീഡിയറ്റ് ആയിട്ട് അവിടെ തന്നെ ആ വെള്ളം ഒഴുകി പോകാത്ത സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിൽ തന്നെ ആ ദേശവുമായിട്ട് ബന്ധപ്പെട്ടവരും ആ അന്തരീക്ഷവുമായിട്ട് ജനിച്ചു വളർന്നവരും അവിടെ തന്നെ ഇങ്ങനെ വീട് 2-3 മാസത്തിനകം ഒരുക്കി തീർത്തിരിക്കണം. അതാണ് ആ സന്നദ്ധ സേവാ സംഘത്തിലുള്ള എല്ലാവരും ചെയ്യേണ്ടതെന്നാണ് എൻ്റെ ഒരു നിഗമനം. അതാണ്. കാരണം വേറൊരു സ്ഥലത്തോട്ട് പോയി ഇതൊന്നും പ്രായോഗികമായിട്ട് നടക്കില്ല. നമുക്ക് ഇതിനു മുമ്പ് ഉരുൾ പൊട്ടിയ പുത്തുമല, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പല സ്ഥലത്തും ആൾക്കാർ ഇപ്പോഴും ക്യാമ്പുകളിൽ കിടക്കുന്നവരുണ്ട്.
അതെ,
നമുക്ക് അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇങ്ങനെയുള്ള കാര്യത്തിനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. വിമർശനം അവിടെ തൽക്കാലം നിർത്തണമെന്നാണ് ഞാൻ പറയുന്നത്. മുഖ്യമന്ത്രി നമ്മുടെ
അല്ല ശ്രീ GEORGE JOSEPH, ഇപ്പോൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഈ 39 കേസുകൾ രജിസ്റ്റർ ചെയ്തു. അത് താങ്കൾ പറഞ്ഞതുപോലെ തന്നെ അത്തരത്തിലുള്ള വലിയ വിമർശനങ്ങൾ അല്ലെങ്കിൽ ഒരു വസ്തുതയുമില്ലാത്ത വിമർശനമാണെങ്കിൽ, സഭ്യേതരമായ ചില പ്രയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ജനങ്ങളെ ഇത്തരത്തിലുള്ള സഹായഹസ്തങ്ങളിൽ നിന്നും അകറ്റി നിർത്തുമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരാളും ഇത്തരത്തിലുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള വിമർശനങ്ങൾ കൊണ്ട് തങ്ങൾ കൊടുക്കാതിരിക്കുമെന്ന് കരുതുന്നില്ല. കാരണം അങ്ങനെയുള്ള ഒരു സമൂഹമല്ല ഇവിടെ. പക്ഷേ ഇവിടെ ആധികാരികമായ ചില വിമർശനങ്ങളുണ്ടല്ലോ. കാരണം കഴിഞ്ഞ ഈ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് സർക്കാർ തുക വകമാറ്റിയിട്ടുണ്ട്. അത് ഹൈക്കോടതിയും ലോകായുക്തയും അടക്കം കണ്ടെത്തിയ കാര്യങ്ങളാണ്. അത്തരത്തിലുള്ള വസ്തുതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ചില വിമർശനങ്ങൾക്കെതിരെ പോലും കേസെടുത്തിരിക്കുന്നു. അതിൽ മറ്റൊരു ശ്രദ്ധേയമായ ഇപ്പോൾ കോഴിക്കോടൻസ് എന്ന് പറയുന്ന ഒരു പ്രൊഫൈലിലെ അവർ തന്നെ പറയുന്നുണ്ട്, കാരണം വ്യാജ പോസ്റ്റ് ഉണ്ടാക്കിയതിനാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിൽ ഒരു ന്യൂസ് ചാനൽ വന്ന അതിൻ്റെ ഒരു കാർഡാണ് ഫോട്ടോയായി കൊടുത്തിരിക്കുന്നത്. ഒപ്പം പത്രങ്ങൾ വന്ന കുറച്ച് വാർത്തകളുടെ ഫോട്ടോസ് വെച്ചിട്ടാണ് ഒരു ഇതുണ്ടാക്കിയത്. അതിനെതിരെ പോലും കേസെടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ചില വിമർശനങ്ങൾക്ക് എതിരെ നടപടി ഉണ്ടാകാം. കാരണം അത്തരത്തിലുള്ള ചില പദപ്രയോഗങ്ങളും അത് നമുക്കറിയില്ല, അത് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള വസ്തുത ചൂണ്ടിക്കാണിച്ചതിന് പോലും കേസെടുത്തു എന്ന് പറയുമ്പോൾ അതിന് നമുക്ക് ന്യായീകരിക്കാൻ കഴിയുമോ ശ്രീ GEORGE JOSEPH?
അതില്ല, അത് പോലീസ് കുറച്ചുകൂടെ വിവേക ബുദ്ധി കാണിക്കണമെന്ന് ഞാൻ പറയാം. കാരണം ഒരു വിമർശനം ഒരു ലിമിറ്റിനപ്പുറത്തോട്ട് പോകുന്ന കേസ് എടുക്കട്ടെ, അല്ലാത്ത കാരണം നേരത്തെയുള്ള തിക്താനുഭവം വെച്ചിട്ടായിരിക്കാം പലരും ഇങ്ങനെ കമന്റ് ഇടുന്നത്. എന്നാൽ ഈ ഒരു സന്ദർഭത്തിൽ നമ്മുടെ സഹോദരങ്ങളായാലും 600-800 പേരോളം നമ്മുടെ ആൾക്കാരുടെ ജീവിതം, അവരെ ജീവൻ പോയി കിടക്കുന്ന ഈ സന്ദർഭത്തിൽ, വസതിയില്ലാത്ത സന്ദർഭത്തിൽ സർക്കാരിനല്ല ഒരു ഗവൺമെന്റിനും, കേരള ഗവൺമെന്റ്, ഇന്ത്യ ഗവൺമെന്റ്, ഇത്രയും പേർക്ക് ഒന്നിച്ചൊരു വസതി ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒന്നും അതിനുള്ള സാമ്പത്തിക ബാധ്യതയൊന്നും, ആ ബാധ്യതയൊന്നും തീർക്കാൻ പറ്റില്ല, ഒരു സർക്കാരിനും പറ്റില്ല, സെൻട്രൽ ഗവൺമെന്റ് ആയാലും സ്റ്റേറ്റ് ഗവൺമെന്റ് ആയാലും. അതുപോലെ 1000 പേരുടെ വീടൊക്കെ നമ്മൾ അവർ താമസിച്ച രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഒരു കാലത്തും നടക്കാൻ പോകുന്നില്ല. അവരെ അനുഭവിക്കുള്ളൂ സമ്മതിക്കും.
യെസ്, ഏതായാലും സമയത്തിന്റെ പരിമിതി കൊണ്ട് മാത്രം ഞാൻ ഇടപെടുകയാണ് ശ്രീ GEORGE JOSEPH.